തിരഞ്ഞെടുപ്പിൽ പല രാഷ്ട്രീയ പാർട്ടികളും മത്സരിക്കുന്നുണ്ട്. അവരെല്ലാം തന്നെ ജനങ്ങൾക്കായി പ്രകടന പത്രിക രൂപത്തിൽ വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്യും. ചില പത്രിക വായിച്ചാലുണ്ടല്ലോ, എന്റെ അമ്മോ, ഇവർ വന്നാൽ രാജ്യം അങ്ങ് നന്നായി പോകുമെന്ന് തോന്നും. എന്നാൽ ഈ പത്രികയിൽ എന്തെങ്കിലും പാലിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ലതാനും. രണ്ടാം തവണയാണ് ബിജെപി അധികാരത്തിൽ വരുന്നത്. രണ്ടാം തവണയാണ് ബിജെപി അധികാരത്തിൽ വരുന്നത്. ഇക്കുറി വൻ വിജയമായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് നേതാക്കൾ കളത്തിലേക്ക് ഇറങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻഡിഎ 400 കടക്കുമെന്നും ബിജെപിക്ക് മാത്രം 370 സീറ്റുകൾ ലഭിക്കുമെന്നും വലിയ അഹങ്കാരത്തോടെയാണ് മോദി ആഹ്വാനം ചെയ്തത്. കേന്ദ്രം ഭരിക്കുന്ന ബിജെപി അധികാരത്തിൽ വന്നപ്പോൾ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം പാലിച്ചിരുന്നു. അങ്ങനെ എൻഡിഎ വാക്ക് പറഞ്ഞ് പാലിക്കാതെ പോയ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തേത് 50 രൂപയ്ക്ക് പെട്രോൾ നൽകുമെന്നതായിരുന്നു. 2014-ലായിരുന്നു ബിജെപിയുടെ ആ മോഹന വാഗ്ദാനം പുറത്തിറക്കിയത്. അന്ന് മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്ന കാലത്ത് 70 രൂപയിലുണ്ടായിരുന്ന പെട്രോൾ വില ബിജെപി ഭരണം കൊണ്ട് സെഞ്ചുറി കടന്നു. പ്രതിപക്ഷത്തിരുന്ന കാലത്ത് പെട്രോൾ വിലക്കെതിരെ റോഡിലൂടെ വണ്ടികൾ തള്ളിക്കൊണ്ട് നടന്നവർ ഇന്ന് വില 110 ആയിട്ടും കാണാനില്ല. 2014-ലെ തന്നെ പ്രകടന പത്രികയിലെ മറ്റൊരു വാഗ്ദാനമായിരുന്നു വിദേശത്ത് നിക്ഷേപിക്കുന്ന കള്ളപ്പണം തിരികെ കൊണ്ടുവരും, ഇതിനായി ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുമെന്നും. അതും വാഗ്ദാനങ്ങളിൽ തുടരുന്നു. ഇക്കാലയളവിൽ പ്രധാനമന്ത്രി എത്ര രാജ്യം കറങ്ങിയെന്ന് കണക്കെടുത്താൽ ഇന്നും ഇന്ത്യ സാമ്പത്തിക ശക്തിയിൽ പിന്നിൽ നിൽക്കുന്ന കാരണം വ്യക്തമാകും. എല്ലാവർക്കും വീട്, എല്ലാവർക്കും പൈപ്പുകൾ വഴി കുടിവെള്ളം എന്ന വാഗ്ദാനവും നടന്നിട്ടില്ല. 2009-ലെ തിരഞ്ഞെടുപ്പിൽ ബിജെപി പുറത്തിറക്കിയ പ്രകടന പത്രികയിലൊന്നാണ് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള എല്ലാവർക്കും സൗജന്യമായി മൊബൈൽ ഫോൺ നൽകുമെന്ന്. അന്ന് പ്രതിപക്ഷത്തായിരുന്നെങ്കിലും പിന്നീടുള്ള രണ്ട് ടേമിലും അധികാരം കിട്ടിയിട്ടും ആ വാക്കും പാലിച്ചിട്ടില്ല. മറ്റൊന്ന് ഭാരത് നെറ്റ് പദ്ധതി. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഭാരത് നെറ്റ് പദ്ധതിയിലൂടെ ഡിജിറ്റൽ കണക്ടിവിറ്റി ഉണ്ടാകുമെന്നായിരുന്നു മറ്റൊരു വാഗ്ദാനം. കർഷകരുടെ ക്ഷേമവും നടക്കാതെ പോയ മറ്റൊരു വാഗ്ദാനമാണ്. കർഷകർക്ക് ഉൽപാദന ചെലവിനേക്കാൾ 50% ലാഭം ഉറപ്പാക്കുക, അഗ്രികൾച്ചർ പ്രൊഡ്യൂസ് മാർക്കറ്റ് കമ്മിറ്റി നിയമം 2023 പരിഷ്കരിക്കുക, കാർഷിക ഇൻഷുറൻസ് നടപ്പിലാക്കുക, ദേശീയ ഭൂവിനിയോഗം സ്വീകരിക്കുക എന്നിവയെക്കുറിച്ചെല്ലാം പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നു. കർഷകർക്കായി പറഞ്ഞിട്ടുള്ള മിക്ക കാര്യങ്ങളും നടപ്പിലാക്കിയിട്ടുമില്ല. രാജ്യത്തിന്റെ നാനാഭാഗത്തുള്ള കർഷകർ ദുരിതത്തിലാണിപ്പോഴും. കർഷക ആത്മഹത്യകൾ ഇപ്പോഴും വർദ്ധിച്ചു വരുന്നു. 2014-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ഭൂരിഭാഗവും സീറ്റ് ബിജെപി കൈക്കലാക്കിയെങ്കിലും മിക്കയിടത്തും കർഷക പ്രശ്നം രൂക്ഷമായും ഇപ്പോഴും തുടരുന്നു. മൻമോഹൻ സിംഗിന്റെ കാലത്ത് 400 രൂപയുണ്ടായിരുന്ന ഗ്യാസിന്റെ വിലക്കെതിരെ പ്രതിപക്ഷത്തുണ്ടായിരുന്ന ബിജെപി റോഡിൽ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. ഇന്ന് ഗ്യാസിന്റെ വില 2000-ത്തോടടുക്കുന്നു. ഓരോ വർഷവും 2 കോടി യുവാക്കൾക്ക് തൊഴിൽ നൽകുമെന്ന് വാഗ്ദാനം നൽകി ഇപ്പോൾ 20 കോടി ആളുകൾക്ക് തൊഴിൽ ലഭിക്കേണ്ട സമയമായിട്ടും അതിന്റെ നാലിലൊന്ന് ആളുകൾക്ക് പോലും തൊഴിൽ കിട്ടിയിട്ടില്ല. ഇത്തവണ മോദി ഗ്യാരണ്ടി എന്ന വാക്കുമായി ബിജെപി ഇറങ്ങിയിട്ടുണ്ട്. പ്രകടന പത്രികയിൽ കാണുന്നതെല്ലാം കണ്ണുമടച്ച് വിശ്വസിച്ച് വോട്ട് ചെയ്യേണ്ടതില്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുമുണ്ട്.